Hi, hello, welcome back to my channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഒരു വെഡ്ഡിങ് ആൽബം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടിപ്പം 10 വർഷമായി. അപ്പം ആരും ആ വെഡ്ഡിങ് ആൽബം കാണത്തില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഞങ്ങളത് ഇടയ്ക്കെടുത്ത് നോക്കാറുണ്ട്. നമ്മൾ ആ നല്ല മൊമെൻറ്റ്സിലെല്ലാം നമ്മൾ മെമ്മറൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാൻ വീഡിയോയിലോട്ട് ക്ഷണിക്കുകയാണ്. ഞാൻ വീഡിയോ ആൽബം കാണിക്കാം. ഇന്നത്തെ വീഡിയോ അതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ചെയ്യുക. ഓക്കെ, അപ്പം വീഡിയോയിലോട്ട് പോകാൻ നോക്ക്.
അപ്പം നമ്മൾ ഹോളിലെ ഒരു ടീപ്പോയുടെ അടിയിലാണ് ഇങ്ങനെ ആൽബംസ് എല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇടയ്ക്കെടുത്ത് കാണാൻ വേണ്ടി, അങ്ങനെ അത് പൊടിയൊക്കെ പിടിക്കാതിരിക്കാനും ഇടയ്ക്ക് കാണാൻ വേണ്ടിയാണ് നമ്മളത് അങ്ങനെ സൂക്ഷിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വെഡ്ഡിങ് ആൽബം. ഇത് ഇപ്പം ഫ്രോക്കും ഒക്കെ ഇട്ടാണ് ഞങ്ങൾ വെഡ്ഡിങ്ങിന് ഒരുങ്ങിയത്. അപ്പം നമ്മളെ ഫാമിലിയെല്ലാം പരിചയപ്പെടുത്താൻ തന്നെ. ഇതിപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സാണ് അത് ഒരുങ്ങിയേക്കണം. അന്ന് എനിക്ക് വണ്ണം അധികം ഇല്ലായിരുന്നു, വല്ല വണ്ണം അധികം ഇല്ലായിരുന്നു. ഇച്ചാനും വണ്ണം അധികം ഇല്ലായിരുന്നു. ഞങ്ങളുടെ 13-ാം തീയതി 6 2013-ലാണ് ഞങ്ങൾ കല്യാണത്തിൻ്റെ നടന്നത്. അപ്പം അതിന് ഓഡിറ്റോറിയത്തിലോട്ട് പോകാനുള്ള സമയത്തുള്ള കുറച്ച് പിക്ചറുകളാണ് നിങ്ങളെ കാണിക്കുന്നത് എൻഗേജ്മെൻറ്റിൻ്റെ. ഹസ്ബൻഡിൻ്റെ പേര് നിങ്ങൾക്കറിയാമല്ലോ, കിരൺ എന്നുള്ള പേര്. അപ്പം ഇതെൻ്റെ മമ്മിയും ഡാഡിയാണ്. അവരും ആ എൻഗേജ്മെൻറ്റിലുള്ളത്. എനിക്കൊരു ബ്രദറേ ഉള്ളൂ. അവൻ്റെ പേര് ജെറിൻ എന്നാണ്. അവനാണിത്. അപ്പം ഇത് സിസ്റ്ററുണ്ട്, സിസ്റ്റർ ഫെമി എന്നാണ് പേര്. അവർ ഫാമിലിയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതിലെല്ലാം ഫാമിലി മെമ്പേഴ്സിനെ എടുത്ത് വെച്ചുള്ള ഫോട്ടോയാണ് ഇതെല്ലാം ഇനി കാണിക്കുന്നത്. നമ്മൾ ചർച്ചിലോട്ട് എൻഗേജ്മെൻറ്റിന് പോകാൻ നിന്നിടത്തപ്പെടുത്തുള്ള ഫോട്ടോസാണ് ഇത് മൊത്തം. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ അപ്പച്ചനും അമ്മച്ചിയാണ്. രണ്ടുപേരും ഇപ്പം മരിച്ചു പോയേക്കാം. ഇതെൻ്റെ പാസ്റ്ററും ഭാര്യയുമാണ്. അപ്പം അവരും മരിച്ചുപോയി. ഇതെൻ്റെ അമ്മാവനാണ്, അമ്മാവനും ഫാമിലിയും. കുറച്ച് 10 വർഷമായില്ലേ, കുറേ പേരൊക്കെ മരിച്ചു അതൊക്കെ പോയിട്ടുണ്ട്. ഇതെൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഫ്രോക്കൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ആണ്, ആൽബമാണ്. ഇതിപ്പം കുറേ സെക്ഷനായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇച്ചായൻ്റെ ഒരു ഫോട്ടോ ആണത്. ഇച്ചായനന്ന് വണ്ണം അധികം ഇല്ലായിരുന്നു.
അതിന് ഒരുക്കങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ മമ്മിയും ഡാഡിയും അവർ കല്യാണ സമയത്ത് ഞങ്ങളെ ബൊക്കെയൊക്കെ തന്ന് സ്വീകരിക്കുന്നതാണ്. ഇതിൻ്റെ ഔട്ട്ലുക്ക്, എൻ്റെ ഫുൾ ഔട്ട്ലുക്ക് ഇതാണ്. ഇതെൻ്റെ ഫുൾ ഫാമിലിയാണ്. ഇവിടുത്തെ ഫാമിലി, എൻ്റെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സാണിത് മൊത്തം. ഞങ്ങൾ 3 മക്കളാണ്. പാസ്റ്ററാണ് ഇതൊക്കെ. കല്യാണം കഴിഞ്ഞ് ഞങ്ങളുള്ള ഭാഗങ്ങളാണ് ഇത് കാണിക്കുന്നത്. ഇത് അവിടുത്തെ അപ്പ പപ്പയാണ്. അവിടെ വീട്ടിലോട്ട് കയറുന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കുറച്ച് ഷോർട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇത് അവിടുത്തെ വീട്ടുകാരാണ്, മൊത്തം ഫാമിലി മെമ്പേഴ്സാണ്. 2 ടീൻസാണ് ഇവർ രണ്ടുപേരും. ടീൻസും ഒരു സിസ്റ്ററുണ്ട്. ലാസ്റ്റ് പോർഷനാണ് ഇതിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു എല്ലാവരുമായിട്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുകയും ചെയ്തേക്കണം, എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബായ്.